ഈ വസ്തു വീടിനു മുന്നിൽ കൂട്ടിയിട്ടാൽ കടം കേറി മുടിയും. ഓപ്ഷൻസ്: കല്ലുകൾ, വിറക്, ചെരുപ്പ്, മണൽ. ഉത്തരം വിറക്. കണ്ണിന്റെ കാഴ്ചയ്ക്ക് ഫലപ്രദമായ പച്ചക്കറി. ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, ക്യാരറ്റ്, തക്കാളി, പയർ. ഉത്തരം ക്യാരറ്റ്. പല്ല് പുളിപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, തേൻ, പാല്, ജ്യൂസ്. ഉത്തരം തേന്. ഏത് പാനീയം അധികമായാലാണ് അസിഡിറ്റി കൂടുന്നത്? ഓപ്ഷൻസ്: പാൽ, ജ്യൂസ്, ചായ, ഇളനീർ. ഉത്തരം ചായ. അലർജി വരാൻ സാധ്യതയുള്ള മത്സ്യം. ഓപ്ഷൻസ്: അയല, മത്തി, ഞണ്ട്, ചൂര. ഉത്തരം ഞണ്ട്. കൂടുതൽ ഓർമ്മശക്തിയുള്ള പക്ഷി. ഓപ്ഷൻസ്: പ്രാവ്, കാക്ക, തത്ത, മയിൽ. ഉത്തരം കാക്ക. സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം. ഓപ്ഷൻസ്: റോസ്, മുല്ല, മല്ലിക, താമര. ഉത്തരം മുല്ല. വീടുകളിൽ ഒരിക്കലും കൂടുതലായി ഉണ്ടാവാൻ പാടില്ലാത്ത വസ്തു. ഓപ്ഷൻസ്: വസ്ത്രം, ചെരുപ്പ്, പാത്രം, വിറക്. ഉത്തരം ചെരുപ്പ്. കരൾ രോഗത്തിന്റെ പ്രധാന കാരണം. ഓപ്ഷൻസ്: ഭക്ഷണം, മദ്യപാനം, ഉറക്കം, വ്യായാമം. ഉത്തരം മദ്യപാനം. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: ചോറ്, പൊറോട്ട, ചപ്പാത്തി, പുട്ട്.
ഉത്തരം പൊറോട്ട. സെക്സ് സമയത്ത് ഏത് തരത്തിലുള്ള ലിംഗമാണ് ദീർഘസുഖത്തിന് യോജിച്ചത്? ഓപ്ഷൻസ്: നീളമുള്ളത്, ബലമുള്ളത്, മെലിഞ്ഞത്, തടിച്ചത്. ഉത്തരം ബലമുള്ളത്. സെക്സ് സമയത്ത് പുരുഷലിംഗം വലുതായി തോന്നിക്കാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: വ്യായാമം, മസാജ്, കുളിക്കുക, നടക്കുക. ഉത്തരം മസാജ്. ചോറ് കഴിച്ച ഉടനെ ഉറങ്ങിയാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, വയറുവേദന, മൈഗ്രെയിൻ. ഉത്തരം ഷുഗർ. നടക്കുമ്പോൾ കിതപ്പ് വരാൻ കാരണമായ രോഗം? ഓപ്ഷൻസ്: ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, cancer. ഉത്തരം കൊളസ്ട്രോൾ. കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, പേരക്ക, മുന്തിരി, മാമ്പഴം. ഉത്തരം പേരക്ക. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: വയറിളക്കം, വയറുവേദന, അണുബാധ, ഛർദി. ഉത്തരം അണുബാധ. ഏത് ചെടി കന്നിമൂലയിൽ വളർന്നാലാണ് സമ്പത്ത് വർദ്ധിക്കുന്നത്? ഓപ്ഷൻസ്: റോസ്, തുമ്പ, പാല, മുല്ല. ഉത്തരം പാല. എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, പാൽ, കോഫി. ഉത്തരം പാൽ. ശരീരഭാരം കൂട്ടുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പാവയ്ക്ക.
ഉത്തരം ഉരുളക്കിഴങ്ങ്. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. മനുഷ്യ ശരീരത്തിലെ ഭാരം കുറഞ്ഞ അവയവം? ഓപ്ഷൻസ്: കരൾ, ആമാശയം, ശ്വാസകോശം, കിഡ്നി. ഉത്തരം ശ്വാസകോശം. വെള്ളം കുടിക്കേണ്ട ശരിയായ രീതി? ഓപ്ഷൻസ്: നിന്ന്, ഇരുന്ന്, ചെരിഞ്ഞ്, മലർന്ന്. ഉത്തരം ഇരുന്ന്. ക്യാൻസർ ബാധിക്കാത്ത അവയവം? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, ആമാശയം, കുടൽ. ഉത്തരം ഹൃദയം. ഏത് പാനീയമാണ് തലവേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കട്ടൻ കാപ്പി, പുതിന ചായ, ചൂടുവെള്ളം, കട്ടൻ ചായ. ഉത്തരം പുതിന ചായ. രാത്രിയിൽ അടിച്ചുവാരുന്ന വീട്ടിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സന്തോഷം, ദാരിദ്ര്യം, ദുഃഖം, സങ്കടം. ഉത്തരം ദാരിദ്ര്യം. ഏത് ചെടിയാണ് ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: റോസ്, മുല്ല, മണി പ്ലാന്റ്, മല്ലിക. ഉത്തരം മണി പ്ലാന്റ്. കൊളസ്ട്രോൾ കുറയാൻ ദിവസവും കഴിക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, ഓട്സ്, കഞ്ഞി.
ഉത്തരം ഓട്സ്. എന്ത് കഴിച്ചാലാണ് ആർത്തവ വേദന മാറുന്നത്? ഓപ്ഷൻസ്: എള്ള്, മുളപ്പിച്ച ചെറുപയർ, ഉലുവ, കടുക്. ഉത്തരം മുളപ്പിച്ച ചെറുപയർ. രാത്രി ഉറക്കം കിട്ടാത്തവർ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: വ്യായാമം, കുളിക്കുക, ഭക്ഷണം, നടക്കുക. ഉത്തരം കുളിക്കുക. തുമ്മൽ അമർത്തി പിടിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: ഹൃദയം, ചെവി, കണ്ണ്, മൂക്ക്. ഉത്തരം ചെവി.